നമസ്കാരം. അയോധ്യയിൽ കുറെ ഭക്തന്മാർ വന്നിട്ട് രാമനാമം ജപിച്ചിട്ട് തിരിച്ചു പോകും എന്നാണോ നിങ്ങൾ വിചാരിച്ചത്? എന്നാൽ നിങ്ങൾക്ക് തെറ്റി. റാഡിസൺ, ITC, Taj, ടാറ്റയുടെ ഹോട്ടൽ ഗ്രൂപ്പായ IHCL തുടങ്ങിയ സ്റ്റാർ ഹോട്ടലുകൾ മുതൽ ഓയോ മുതലായ ബഡ്ജറ്റ് ഹോട്ടലുകൾ വരെ അയോധ്യയിൽ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നു. അയോധ്യയിൽ 25,000 റൂമുകൾ വേണ്ടിവരുമെന്നാണ് കണക്കാക്കുന്നത്. ഒരു വർഷം 4 കോടി സന്ദർശകർ വരുമെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. 50 പുതിയ പ്രോപ്പർട്ടികൾ ഉണ്ടാക്കാനാണ് ഓയോ ഉദ്ദേശിക്കുന്നത്. കുറഞ്ഞ വരുമാനമുള്ളവർക്ക് വേണ്ടി ഹോം സ്റ്റേകളും ധർമ്മശാലകളും തുടങ്ങും. പക്ഷേ ഇതൊക്കെ ചെറുതു മാത്രമാണ്. അയോധ്യയെ ലോകത്തിലെ ആധ്യാത്മിക ടൂറിസത്തിന്റെ തലസ്ഥാനമാക്കാനാണ് UP സർക്കാർ പദ്ധതിയിടുന്നത്. ടൂറിസം മാത്രമല്ല, ഭാരതത്തിന്റെ സംസ്കാരവും പാരമ്പര്യവും മൂല്യങ്ങളും ലോകത്തിന് മുൻപിൽ അഭിമാനത്തോടെ പ്രകടിപ്പിക്കുക എന്നതും അയോധ്യയുടെ ഒരു പ്രധാന ഉദ്ദേശമാണ്. അയോധ്യയിലേക്ക് പോകുന്ന എല്ലാ റോഡുകളിലും പ്രവേശന കവാടങ്ങൾ ഉണ്ടാക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതുവരെ 6 ഗേറ്റുകൾ പദ്ധതിയിട്ടിട്ടുണ്ട്. ഓരോ ഗേറ്റും ക്ഷേത്രങ്ങളെ പോലെയായിരിക്കും നിർമ്മിക്കുന്നത്. അയോധ്യയിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു മഹത്തായ അനുഭവം ഈ കവാടങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കും. ഈ ഗേറ്റുകൾക്ക് രാമായണത്തിലെ കഥാപാത്രങ്ങളുടെ നാമമായിരിക്കും നൽകുക. രാമകവാടം, ലക്ഷ്മണ കവാടം, ഹനുമാൻ കവാടം, ഭാരത് കവാടം, ജഡായു കവാടം, ഗരുഡ കവാടം എന്നിങ്ങനെയാണ് കവാടങ്ങളുടെ പേരുകൾ. എല്ലാ കവാടങ്ങളുടെയും അരികിൽ ലോക നിലവാരത്തിലുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും. അതായത് പാർക്കിങ്ങുകൾ, ഹോട്ടലുകൾ എന്നിവ പ്രത്യേകം. അയോധ്യയിൽ 50 ഏക്കറിൽ ക്ഷേത്രങ്ങളുടെ മ്യൂസിയവും ഉണ്ടാകും. ഭാരതത്തിലെ എല്ലാ വലിയ ക്ഷേത്രങ്ങളുടെയും പ്രത്യേകതകളും അവിടുത്തെ പൂജയും രീതികളും ക്ഷേത്രങ്ങളുടെ ചരിത്രവും ഇവിടെ പ്രദർശിപ്പിക്കും. സന്ദർശകരിൽ എല്ലാ പ്രായത്തിലുമുള്ളവരെ രാമായണത്തിലെ കഥകളിലും കഥാപാത്രങ്ങളിലും നിന്നും പ്രേരണ ഉൾക്കൊള്ളിക്കാനായിരിക്കും ശ്രമിക്കുന്നത്. ഇതിനുവേണ്ടി ഡിസ്നി ലാൻഡിന്റെ മോഡലിൽ രാമായണത്തിലെ കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വിനോദ കേന്ദ്രവും ഉണ്ടാക്കും. ഇതിന്റെ പേര് രാംലാൻഡ് എന്നായിരിക്കും. ഇവിടെ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് രാമായണത്തിലെ കഥകൾ സന്ദർശകരെ കാണിപ്പിക്കും. രാമായണത്തിലെ സ്ഥലങ്ങളും കഥാപാത്രങ്ങളും സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിക്കും. ഡ്രോണുകൾ ഉപയോഗിച്ചും ഈ കഥാപാത്രങ്ങളെ നിർമ്മിക്കും. അതായത് സന്ദർശകർക്ക് വിനോദവും ഒപ്പം തന്നെ രാമായണത്തിനെ പറ്റിയുള്ള അറിവും ലഭിക്കും.
അയോധ്യയിൽ ശ്രീരാമന്റെ പ്രതിമ നിർമ്മിക്കുന്നുണ്ട്. സന്ദർശകർക്ക് സന്ദർശിക്കാനും ഒപ്പം പ്രദേശത്തിന് വരുമാനമുണ്ടാക്കാനും കഴിയുന്ന ഒരു പ്രതിമ. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയുമായിരിക്കും. ഗുജറാത്തിലെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയേക്കാളും, അതായത് 790 ഫീറ്റ് അതിനേക്കാളും വലിയ പ്രതിമയായിരിക്കും, ഏറെക്കുറെ 823 ഫീറ്റ്. അയോധ്യയിലൂടെ ഒഴുകുന്ന സരയൂ നദിയുടെ കരയിൽ റിവർ ഫ്രണ്ട് പ്രൊജക്ട് നിർമ്മിക്കും. സരയൂ നദിയിലൂടെ വിനോദയാത്രാ ബോട്ടുകൾ ഒഴുകി നടക്കും. ഈ ബോട്ടുകളുടെ പേരും രാമായണത്തിലെ കഥാപാത്രങ്ങളുടെ പേരുകൾ തന്നെയായിരിക്കും. ബോട്ടുകളിൽ നല്ല ആഹാരം, നൃത്തം, സംഗീതം എല്ലാം ഉണ്ടാകും. ഹൗസ് ബോട്ടുകൾ ഉണ്ടാക്കാനുള്ള പദ്ധതിയും ഇപ്പോഴുണ്ട്. വലിയ ലേസർ ഷോകൾ സംഘടിപ്പിക്കും. റോഡിനരികിലെ മതിലിലും ഫ്ലൈ ഓവറുകളിലും എല്ലായിടത്തും രാമായണത്തിലെ കഥകൾ ആലേഖനം ചെയ്തിരിക്കും. അയോധ്യ UP-യിലെ ആദ്യത്തെ സോളാർ സിറ്റി ആയിരിക്കും. ഭഗവാൻ ശ്രീരാമൻ സൂര്യവംശിയാണ്. അതുകൊണ്ട് തന്നെ അയോധ്യയെ സോളാർ സിറ്റി ആക്കുന്നത് എന്തുകൊണ്ടും ഉചിതവുമായിരിക്കും. അയോധ്യയ്ക്ക് ആവശ്യമുള്ള മുഴുവൻ വൈദ്യുതിയും സോളാറിൽ നിന്നുണ്ടാക്കാനാണ് പദ്ധതിയിടുന്നത്. ബസ് സ്റ്റോപ്പുകളിലും പാർക്കിങ്ങുകളിലും സർക്കാർ ഓഫീസുകളിലും സോളാർ മരങ്ങൾ സ്ഥാപിക്കും. ഇലകൾക്ക് പകരം സോളാർ പാനലുകളായിരിക്കും. ഇതിന്റെ ചുവട്ടിലിരിക്കാനും ഫോൺ ചാർജ് ചെയ്യാനുമുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരിക്കും. അയോധ്യയിൽ കനത്ത സുരക്ഷയായിരിക്കും നടപ്പിലാക്കുന്നത്. AI ഉപയോഗിച്ച് സന്ദർശകരുടെ ചലനങ്ങൾ നിരീക്ഷിക്കുകയും അസ്വാഭാവികമായ ചലനങ്ങൾ കേന്ദ്രീകൃത കൺട്രോൾ റൂമിൽ നിന്നും നിരീക്ഷിക്കുകയും ചെയ്യും. അയോധ്യയിൽ ആയിരക്കണക്കിന് CCTV ക്യാമറകൾ സ്ഥാപിക്കും. സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകം പിങ്ക് പോലീസും പിങ്ക് പോലീസ് സ്റ്റേഷനുകളും ഉണ്ടാക്കും. ബസ്സുകളിൽ സുരക്ഷയ്ക്ക് വേണ്ടി പാനിക് ബട്ടണുകൾ സ്ഥാപിക്കും. സൗജന്യമായ ഫ്രീ വൈഫൈ ഉണ്ടായിരിക്കും. എല്ലാ ക്രയവിക്രയങ്ങളും UPI ഉപയോഗിച്ച് ചെയ്യാനുള്ള സംവിധാനവും കൂടെ ഉണ്ടായിരിക്കും. ഡിസ്നിലാൻഡിനെയും ഇഫിൽ ടവറിനെയും സീൻ നദിയെയും വെല്ലുന്ന ലോക നിലവാരത്തിനു മുകളിലുള്ള ഒരു നഗരമായി അയോധ്യ മാറും. സന്ദർശിക്കുന്ന ഓരോ ഭാരതീയന്റെയും ഹൃദയം അഭിമാനം കൊണ്ട് ജ്വലിക്കും. ഭാരതം തുടങ്ങിയിട്ടേയുള്ളൂ. പുതിയ ഭാരതം ചെറിയ സ്വപ്നങ്ങൾ കാണുന്നില്ല. പുതിയ ഭാരതം വലിയ സ്വപ്നങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. News desk, Bharathabhumi.